നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
തുറ ആലയ സ്വാമി, ആ, സ്വാമി കേശവാനന്ദ ഭാരതി അഭേദാശ്രമം തിരുവനന്തപുരം, സ്വാമി ദിവ്യാനന്ദ സരസ്വതി ഹംസകുടീരാശ്രമം, സ്വാമി ആനന്ദ ചൈതന്യ ശുഭാനന്ദ ശാന്തി ആശ്രമം പത്തനംതിട്ട, സ്വാമി ശങ്കരവിലാസാനന്ദ സരസ്വതി ശ്രീരാമകൃഷ്ണാശ്രമം പാലക്കാട്, സ്വാമി ജയമണികണ്ഠ സരസ്വതി മങ്കര ആ, മിനി ശബരിമല പാലക്കാട്, സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദപുരി സ്വാമി മഠം ഹോസ്ദുർഗ് കാഞ്ഞങ്ങാട്, സ്വാമി ദിവ്യാനന്ദപുരി ദിവ്യാനന്ദാശ്രമം കോഴിക്കോട്, സ്വാമി നാരായൺ ഗുരുകുലം ഊട്ടി, സ്വാമി യോഗി രാജേന്ദ്രാനന്ദ സരസ്വതി സനാതന സത്സംഗാശ്രമം മലയൻകീഴ്, സ്വാമി രാജശേഖരൻ സരസ്വതി യോഗി സൂരത് ആ, കുമാർ ആശ്രമം നാഗർകോവിൽ, ആ, സ്വാമി ഗായത്രിയൻ ഗായത്രി ആശ്രമം എറണാകുളം, സ്വാമി ഹംസാനന്ദപുരിജി നരനാരായണാശ്രമം അദ്വൈതാശ്രമം വയനാട്, സ്വാമി ദേവാനന്ദപുരി ശ്രീശങ്കര അദ്വൈതാശ്രമം പാലക്കാട്, സ്വാമി ആത്മാനന്ദപുരി മാധവാനന്ദ ആശ്രമം ഗുജറാത്ത്, സ്വാമിനി ദിവ്യാനന്ദപുരി ശക്തിമാതാ അദ്വൈതാശ്രമം കൊല്ലം, സ്വാമിനി ജ്ഞാനവിജ്ഞാനാനന്ദ സരസ്വതി ജ്ഞാനവിജയാനന്ദ ആശ്രമം കൊല്ലം, സ്വാമി കൃഷ്ണാനന്ദാസാനന്ദ സരസ്വതി മിനി ശബരിമല മങ്കര, സ്വാമി ശിവാനന്ദ യോഗി ആനന്ദ മഹാസഭ സിദ്ധാശ്രമം ആലത്തൂർ പാലക്കാട്, ബ്രഹ്മചാരി അജയ ചൈതന്യ നിത്യാനന്ദാശ്രമം ഗുരുവനം. ശിവരാണ്. ചിലപ്പോൾ ചില ആളുകളുടെ പേരുകൾ വിട്ടുപോയിട്ടുണ്ടായിരിക്കും, സദയം ക്ഷമിക്കുക. ആ മഠാധിപതി സദ്ഗുരു സദ്ഗുരു രമാദേവി അമ്മ ബ്രഹ്മാനന്ദ ശിവപ്രഭാകര യോഗീശ്വര മിഷൻ ചിങ്ങോലി ആലപ്പുഴ. ഇവിടെ എത്തിയ എല്ലാ ഗുരുജനങ്ങൾക്കും അതേപോലെ എല്ലാ ഭക്തജനങ്ങൾക്കും സാദര പ്രണാമം. ഹരി ഓം.
നമസ്കാരം. നമസ്കാരം. ധർമ്മം നിലനിൽക്കുമ്പോൾ ലോകം.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.